വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
K രാധാകൃഷ്ണന്റെ വിജയം സുനിശ്ചിതമാക്കുക എന്ന ലക്ഷ്യത്തിൽ തെരഞ്ഞെടുപ്പ് റാലി സംഘടിപ്പിച്ച് എൽ ഡി എഫ് എളനാട് ലോക്കൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി.
ആലത്തൂർ ലോക്സഭ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനെ വിജയിപ്പിക്കുന്നതിനായുള്ള എളനാട് ലോക്കൽ കമ്മിറ്റിയുടെ തിരഞ്ഞെടുപ്പ് റാലി നടന്നു. പി സുമോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
അതിശക്തമായി നിലപാടുകൾ തീർക്കേണ്ടവരാണ്. ഒന്നാമത്തെ ഉത്തരവാദിത്തം രാജ്യത്തെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ഉന്നയിക്കാൻ വേണ്ടി സാധിക്കണം. പൗരത്വ ഭേദഗതി ബിൽ ഉൾപ്പെടെയുള്ള പ്രയാസങ്ങൾ വന്നപ്പോൾ, ഏക സിവിൽ കോഡ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ, നമ്മുടെ ഈ രാജ്യത്ത് കേരളത്തിൽ നിന്ന് പോയ പതിനെട്ട് എം പിമാർ എന്തു ചെയ്തു? സമാധാനം. രണ്ടാമത്തെ എം പിയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം കേരളത്തിന് വേണ്ടി ശബ്ദിക്കണം. അതൊരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. കാരണം കേരളത്തിലെ എം പിമാർ ഇരുപത് പേർ ഒറ്റക്കെട്ടായി സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ വളരെ കൃത്യമായി രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് പറഞ്ഞാൽ അത് അംഗീകരിക്കപ്പെടും. ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ഈ കോയമ്പത്തൂരിൽ നിന്ന് കുഴൽമന്ദം വഴി ആലത്തൂർ വഴി വടക്കുംചേരി കുതിരാൻപുരം വഴി പിന്നീട് ആലുവ വഴി എറണാകുളം വരെ പോകുന്ന നാലുവരി ദേശീയപാത. എങ്ങനെയാണ് നാലുവരി ദേശീയപാത?
അന്ന് നമ്മുടെ ഈ സംസ്ഥാനത്ത് പതിനെട്ടോളം എം പിമാരുണ്ടായിരുന്നു ഇടതുപക്ഷത്തിന്. എസ് അജയകുമാർ, എൻ എൻ വിശ്വാസ് ഉൾപ്പെടെയുള്ള എം പിമാർ.
സുമീഷ് അധ്യക്ഷനായിരുന്നു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു, മറ്റ് നേതാക്കളായ K K Muraleedharan, Nandakumar, K C George തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Pazhayannur.